Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ദിവസത്തെ വ്യാപാരമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഈ ആഴ്ച 2-3 IPOകൾ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് IPO വീഡിയോകളൊന്നും റിവ്യൂ ചെയ്തിട്ടില്ല. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് വ്യൂസ് മാത്രമേ അതിനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് അതിൽ ഇൻട്രസ്റ്റ് എടുക്കാത്തത്. കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് IPO video കാണാത്തതെന്നത്. അവർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് നമുക്ക് ഈ ആഴ്ച തുറക്കുന്നൊരു IPO, അതായത് ശ്രീനഗർ ഹൗസ് മംഗൾസൂത്ര എന്ന് പറയുന്ന ഒരു ജ്വല്ലറി കമ്പനിയുടെ IPO review ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുമെന്ന് വിചാരിക്കുന്നു. IPO apply ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമല്ല, ഭാവിയിലെങ്കിലും ഈ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ഈ കമ്പനിയെക്കുറിച്ച് അറിയുന്നത് നന്നായിരിക്കും. സോ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏതൊരു ഇൻഫർമേഷനും ഏതൊരു അറിവും ചെറുതല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം. സോ ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ശ്രീനഗർ ഹൗസ് മംഗൾസൂത്ര സെപ്റ്റംബർ 10 മുതൽ സെപ്റ്റംബർ 12 മുതൽ വരെ ഉണ്ടാകുന്ന ഒരു IPO ആണ്. അപ്പോൾ എന്താണ് ഈ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി മാനുഫാക്ചററാണ് ഇവർ. ഒരു ഹോൾസെയിൽ കമ്പനിയാണ്. ഇവർ ഒരിക്കലും കസ്റ്റമേഴ്സിന് നേരിട്ട് കൊടുക്കുന്നില്ല. ഇവർ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് ജ്വല്ലറീസിനാണ് ഇവർ കൊടുക്കുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബ്രാൻഡുകളായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ മലബാർ ഗോൾഡ്, അതുപോലെ തന്നെ Titan, PN Gadgil, Reliance retail, CRT, അതുപോലെ തന്നെ കലാമന്ദിർ, വെമൻ ഹരി, അതുപോലെ തന്നെ പേത്തി, അങ്ങനെയുള്ള പല പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ജ്വല്ലറി ബ്രാൻഡ്സിനും ഇവർ ഓർണമെൻറ്റ്സ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവരുടെ 1400 കോടി രൂപയുടെ സെയിൽസാണ് കഴിഞ്ഞ വർഷം ഈ കമ്പനി രേഖപ്പെടുത്തിയത്. അതിൽ പകുതിയും മഹാരാഷ്ട്രയിൽ നിന്നും മാത്രമാണ് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുതന്നെ വെഡ്ഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള മംഗൾസൂത്രയാണ് ഇവരുടെ ഒരു സ്റ്റാർ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സിഗ്നേച്ചർ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ബിസിനസ് ടു ബിസിനസ് പ്ലെയറാണ്. ഇവരൊരിക്കലും കൺസ്യൂമർക്ക് നേരിട്ട് കൊടുക്കുന്നില്ല, ബിസിനസ്സുകൾക്ക് മാത്രമാണ് ഇവരുണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജിയോഗ്രഫിക് കോൺസെൻട്രേഷൻ ഉണ്ടെന്ന് പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം 700 കോടിയോളം രൂപ വരുമാനം വരുന്നത് വെറും ഒരു സ്റ്റേറ്റിൽ നിന്നാണ്, മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജിയോഗ്രഫിക്കൽ കോൺസെൻട്രേഷൻ റിസ്ക് വളരെ കൂടുതലാണെന്ന് പറയാം. സോ ഇത് ഡൈവേഴ്സിഫൈഡ് അല്ല, കാരണം മറ്റുള്ള ജ്വല്ലേഴ്സിനെ പോലെ വലിയ പല മേഖലകളിലൊന്നുമില്ല. ഇവരൊരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു. വളരെ ചുരുങ്ങിയ വെറൈറ്റീസ് മാത്രമാണ് ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കമ്പനിയാണ് മംഗൾസൂത്ര. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ 401 കോടി രൂപയുടെ IPO ആണിത്. കംപ്ലീറ്റ് ആയിട്ട് ഫ്രഷ് ഇഷ്യൂ ആണ്. എല്ലാ പൈസയും കമ്പനിയിലേക്ക് തന്നെ പോകുന്നു എന്നുള്ളതാണ്. ഇതിൽ 280 കോടി രൂപ ഇവർ ഉപയോഗിക്കാൻ പോകുന്നത് ഇവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണെന്നാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ പ്രൈസ് ബാൻഡ് 155 മുതൽ 165 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1591 കോടി രൂപയാണ്. ഇതിൽ 25% ഇവർ ഡൈല്യൂട്ട് ചെയ്യുന്നത്. IPO September 10-ന് ആരംഭിച്ച് സെപ്റ്റംബർ 12 വരെ ഓപ്പണാണ്. അതുപോലെ സെപ്റ്റംബർ 17-നാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ച് ഓവറോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി കമ്പനിയുടെ വോളിയം ഗ്രോത്തും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പോകാം. ജ്വല്ലറി കമ്പനികളെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് അവർ എത്രമാത്രം സെയിൽസ് ഉണ്ടാക്കി, അതിൻ്റെ വോളിയം എത്രമാത്രം കൂടിക്കൂടി വരുന്നു, പ്രത്യേകിച്ചും ഈ ഗോൾഡിൻ്റെയൊക്കെ പ്രൈസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്ന സാഹചര്യത്തിലുള്ള സെയിൽസ് വോളിയം എങ്ങനെയാണെന്നൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ടൊരു യാഡ് സ്റ്റിക്കായിട്ട് എടുക്കാറുള്ളത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളും ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളും പേഴ്സണൽ ഫിനാൻസ് ഇങ്ങനെയുള്ള കണ്ടൻറ്റുകളാണ് ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ലിങ്കുകൾ ക്ലിക്ക് ചെയ്ത് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് Swing is king ആണ്. അത് ഞാൻ തന്നെയാണ് പേഴ്സണലി മാനേജ് ചെയ്യുന്നത്. അതിനൊരു ആപ്ലിക്കേഷനും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ടെലിഗ്രാം ചാനൽ വെർഷനും ഉണ്ട്. അതുപോലെ ഞാൻ തന്നെ നേതൃത്വം നൽകുന്ന എൻ്റെ ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ് മാർക്കറ്റ് മാഗ്നറ്റ് എന്ന് പറയുന്നത്. അവിടെ റിസർച്ച് ഹെഡ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് അതിലും താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. മാഗ്നറ്റിന് ഒരു ഫ്രീ ടെലിഗ്രാം ചാനൽ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇനി നിങ്ങൾക്ക് നമ്മുടെ കമ്പനിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ വോളിയം ഗ്രോത്ത് 2025-ലെ കമ്പനിയുടെ റവന്യൂ 30% വർദ്ധിച്ചതായിട്ട് കാണുന്നുണ്ട്. 1430 കോടി രൂപയാണ് കമ്പനി 2025-ൽ സെയിൽസായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പ്രൈസ് ലെഡാണ്. 32% റവന്യൂ റിയലൈസേഷനാണ് കമ്പനി കാണിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ഗോൾഡിൻ്റെ പ്രൈസ് കൂടിയതും ഇവരുടെ സെയിൽസ് കൂടാനുള്ളൊരു കാരണമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വോളിയം ഗ്രോത്ത് നെഗറ്റീവാണ്. അവരുടെ ക്വാണ്ടിറ്റി വെച്ച് നോക്കുന്ന സമയത്ത് ഒരു ശതമാനത്തോളം ഏകദേശം കുറവാണ് വരുന്നത്. ഇങ്ങനെയുള്ള ബിസിനസ്സുകളെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ചും ജ്വല്ലറി ബിസിനസ്, ഇങ്ങനെയുള്ള ബിസിനസ് വോളിയം കുറയുക എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടാണ് സാധാരണയായിട്ട് കൺസിഡർ ചെയ്യാറുള്ളത്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 83% വർധനവാണുള്ളത്. കാരണം 93 കോടി രൂപയുടെ ഇബിറ്റയാണ് കമ്പനിക്കുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ 6.5% ഇബിറ്റ മാർജിനാണ്. അത് 2024-ൽ 4.6% അതാണ് 6.5% 2025-ൽ ഉയർന്നിരിക്കുന്നത്. അതിപ്പോൾ പല കമ്പനികളിലും കാണുന്ന ഒരു പ്രതിഭാസമാണ് IPOക്ക് തൊട്ട് മുന്നേ വളരെ നല്ല റിസൾട്ടുകൾ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം IPOക്ക് മുന്നേ ഇങ്ങനെ കാണുന്നത് ഇപ്പോൾ ഒരു സാധാരണ പ്രതിഭാസമായിട്ട് മാറിയിട്ടുണ്ട്. എസ്പെഷ്യലി ഈ മൈക്രോ നാനോ ക്യാപ് കമ്പനികളിൽ ഇതൊരു കോമൺ പ്രതിഭാസമാണ്. 61 കോടി രൂപയുടെ പാറ്റാണ് കമ്പനിക്കുള്ളത്. അതായത് 1430 കോടി രൂപയുടെ സെയിൽസ് കമ്പനി നടത്തിയ സമയത്ത് കമ്പനിക്ക് എല്ലാം കഴിഞ്ഞ് കമ്പനിക്ക് 61 കോടി രൂപയാണ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീനഗർ ഈ മംഗൾസൂത്രൻ്റെ നെറ്റ് മാർജിൻ ഏകദേശം 4.3% ആണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഷെയറിൻ്റെ മുകളിൽ EPS ആയിട്ട് ഏകദേശം 8 രൂപ 60 പൈസയാണ് കമ്പനി നേടിയിരിക്കുന്നത്. ഇക്വിറ്റി ക്യാപിറ്റൽ 72 കോടി രൂപ മാത്രമാണുള്ളത്. 10 രൂപയാണ് ഇതിൻ്റെ ഫേസ് വാല്യൂ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി ജ്വല്ലറി കമ്പനികളുടെ മാത്രമല്ല, ട്രേഡിംഗ് ബിസിനസ്, മാനുഫാക്ചറിങ് ബിസിനസ്സുകളുടെയൊക്കെ തന്നെ നമ്മൾ വാല്യൂ ചെയ്യുന്ന സമയത്ത് അവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ എന്ന് പറയുന്ന റേഷ്യോ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഒരു വർഷം എത്ര തവണ അവരുടെ സ്റ്റോക്ക് കൺവേർട്ട് ചെയ്തിട്ട് ക്യാഷായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എത്രയും കൂടുതൽ ക്യാഷായിട്ട് മാറുന്നുണ്ടോ അത്രയും കമ്പനിക്ക് നല്ലതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. സോ ഇവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ 6.3 തവണയായിരുന്നു. അതായത് ഒരു വർഷം 6.3 ടൈംസ് ഇവരുടെ സ്റ്റോക്കിലുള്ള ഗോൾഡ് ക്യാഷായിട്ട് മാറുന്നുണ്ടെന്നുള്ളതാണ് 2025-ൽ കാണുന്നത്. അത് 2024-ൽ 7.6 ആയിരുന്നു, 7.6 ആയിരുന്നു. ആ 7.6 ആണ് ഇപ്പോൾ ഡ്രോപ്പ് ചെയ്തിട്ട് 6.3 ആയിരിക്കുന്നത്. ഇത് കുറവാണ്. അത് മാർക്കറ്റിനെ, ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ടാണ് കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റുള്ള റേഷ്യോസൊക്കെ തന്നെ ഒരു കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അവരുടെ പ്യുവർ ആയിട്ടുള്ള മറ്റു ജ്വല്ലറി കമ്പനികളെ സംബന്ധിച്ചിട്ടൊരു അട്രാക്റ്റീവായിട്ട് തോന്നിയില്ല. B2B ജ്വല്ലറീസാണ്. അതുപോലെ തന്നെ ഈ അടുത്തായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ശാന്തി ഗോൾഡ്. ശാന്തി ഗോൾഡിന് 7.5 ആണ് അവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ. അതുപോലെ തന്നെ ഉത്സവിന് ഏകദേശം 7.5x വരുന്നത്. സ്കൈ ഗോൾഡ് 9 തവണ അവരുടെ ഇൻവെൻട്രി ക്യാഷാക്കി മാറ്റുന്നു. സോ അത് വെച്ച് നോക്കുമ്പം ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ കുറവായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു IPO നമുക്ക് വാങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കമ്പനിയുടെ അട്രാക്ഷൻ കൊണ്ടല്ല, അത് എത്രമാത്രം ഷെയർ ഹോൾഡേഴ്സിന് പ്രൈസിങ് കൊടുത്തിട്ടുണ്ടെന്ന്, അതായത് വാല്യുവേഷൻ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, പ്രൈസ് ചെയ്ത് അത് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇൻവെസ്റ്റേഴ്സിൽ നിന്നും പ്രൈസിങ് കിട്ടാനുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ പ്രൈസിങ് നോക്കുകയാണെങ്കിൽ 1591 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. ഇപ്പോഴത്തെ ഒരു പ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ പ്രൈസ് ടു ഏണിംഗ് 17x-ലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 2026-ലെ ഏണിങ്സിൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചിട്ട് ഒരു ഷെയറിന് ഏകദേശം 9 രൂപ 50 പൈസയെങ്കിലും കമ്പനി ഏണിംഗ് പെർ ഷെയറായിട്ട് നേടുമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു B2B പെയറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവരുടെ ഇൻലൈൻ പ്രൈസിങ് തന്നെയാണ്. ഇപ്പോൾ പുതുതായിട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ശാന്തി ഗോൾഡ്, അവർക്ക് 1100 കോടി രൂപയുടെ സെയിൽസാണ് ഒരു വർഷമുള്ളത്. 15% വോളിയം ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. 5% നെറ്റ് മാർജിൻ ഉണ്ട്. 7.5 തവണ ഏഴിരട്ടി ഇൻവെൻട്രി ടേൺ ഓവർ ഉണ്ട്. ഇവർ ഏകദേശം 2026-ലെ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 19.5-ലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ചെറിയൊരു കമ്പാരിസൺ ആയിട്ടുള്ള ഉത്സവ് നോക്കുമ്പോൾ 4% നെറ്റ് മാർജിനുള്ള ഒരു കമ്പനിയാണ് ഉത്സവ്. 650 കോടി രൂപയുടെ ടോപ്പ് ലൈൻ സെയിൽസ് കമ്പനിക്കുണ്ട്. ഏഴര തവണയാണ് ഇവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ വരുന്നത്. അവരും ഏകദേശം 17 ഇരട്ടി പിയിലാണ്, 17x-ലാണ് പിയിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ചെറിയൊരു കമ്പാരിസൺ ആയിട്ടുള്ള RBZ ജ്വല്ലേഴ്സാണ്. RBZ ജ്വല്ലേഴ്സിൻ്റെ അവരും ട്രേഡ് ചെയ്യുന്നത് 14x-ലാണ്. 2025-ലെ റവന്യൂ ഏകദേശം 530 കോടി രൂപയാണ്. 7% നെറ്റ് മാർജിനുള്ളൊരു കമ്പനിയാണ്. രണ്ടിരട്ടി മാത്രമാണ് അവരുടെ ഇൻവെൻട്രി ടേൺ ഓവർ ഉള്ളത്. അപ്പോൾ ഗോൾഡ് പ്രൈസ് റൈസ് ചെയ്യുന്നത് ഈ കമ്പനികളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡ് ജ്വല്ലറീസിനെ സംബന്ധിച്ചിട്ട് ഒരു നെഗറ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. പക്ഷേ ശ്രീനഗേഴ്സിൻ്റെ ഈ ഒരു ഇൻവെൻട്രി ടേൺ ഓവർ റേഷ്യോ വളരെ കുറവാണ്. അതുപോലെ തന്നെ വോളിയം ഡീ ഗ്രോത്ത് 2025-ൽ കാണിച്ചിരിക്കുന്നു. അപ്പം ഇവരുടെയൊക്കെ മറ്റുള്ള പ്രൈസുമായിട്ട് നോക്കുമ്പം കംപ്ലീറ്റ് ആയിട്ട് പ്രൈസ് ഡിന്നായിട്ടാണ് എനിക്കും ഫീൽ ചെയ്യുന്നത് ഈ IPO. So എൻ്റെ ഒരു അഭിപ്രായം, അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ Swing is കിങ്ങിൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊരു സന്തോഷ വാർത്ത കൂടി ഇന്ന് ഞാൻ അറിയിക്കുകയുണ്ടായി. നമ്മൾ ഓഗസ്റ്റ് 6-ന് സജസ്റ്റ് ചെയ്ത ഒരു സ്റ്റോക്ക്, ഓഗസ്റ്റ് 7-നൊക്കെ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്ക് BGR energy 110 നിലവാരത്തിലാണ് നമ്മളതൊരു സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന്ന്, അതായത് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്, ഒരു മാസം എന്ന് പറയാം കൃത്യമായിട്ട്. സോ നമ്മളത് 220 രൂപ എന്ന് പറയുന്ന ഒരു ഹൈ ടച്ച് ചെയ്തിരിക്കുക. അതായത് 100% റിട്ടേൺ നമ്മളൊരു മാസം കൊണ്ട് റെക്കോർഡ് ചെയ്തിരിക്കുക. ഇത് ഒരു ഗ്യാരണ്ടി അല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ഐഡിയാസ്. പല ആൾക്കാരും BGR energy ഞാൻ സജസ്റ്റ് ചെയ്തപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ ചോദിക്കുകയുണ്ടായി, യൂട്യൂബ് മെമ്പേഴ്സിനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോദിച്ചു, ഇതൊരു ലോസ് മേക്കിംഗ് കമ്പനി അല്ലേ, ഇതിൻ്റെ ടേൺ അറൗണ്ട് സ്റ്റോറി? അപ്പോൾ അതിൻ്റെ ഫണ്ടമെൻറ്റൽസ് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേൺ അറൗണ്ട് സ്റ്റോറി ആയിട്ട് എനിക്കും തോന്നി. സോ അതുകൊണ്ടാണ് സജസ്റ്റ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കാണ് അപ്പോളോ മൈക്രോ സിസ്റ്റംസ് എന്ന് പറയുന്നത്. അതും ഏകദേശം 80% റിട്ടേൺ വന്നു കഴിഞ്ഞു ഓൾറെഡി, 80-നും 90-നും അടുത്ത് വന്നു കഴിഞ്ഞു. സോ അങ്ങനെ നല്ല സോളിഡ് ബേസ് ആയിട്ടുള്ള റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾ അധികം ട്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഓപ്ഷൻസോ ട്രേഡ് ചെയ്യാൻ താല്പര്യമില്ലാതെ നിങ്ങൾക്ക് ഇതേപോലുള്ള നല്ല നല്ല സ്റ്റോക്കുകളിൽ ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം Swing is കിങ്ങിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ഇതേപോലുള്ള റിസർച്ച് ബേസ്ഡ് ഐഡിയാസാണ് ഞാൻ ഷെയർ ചെയ്യാറ്. ദിവസവും ട്രേഡോ ദിവസവും അങ്ങനെ ഓപ്ഷൻസും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവാറില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓപ്ഷൻസിനുള്ള Market Magnet പോലുള്ള ഗ്രൂപ്പുകൾ ഓപ്ഷൻസിൽ കൂടുതൽ ഇന്നും അവർ രണ്ടും മൂന്നും ഓപ്ഷൻസ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ലോങ് ടേം ഫിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ താല്പര്യമുള്ളവർക്ക് അങ്ങനെയുള്ള അഡ്വൈസറി ഫേംസും നമുക്ക് അവൈലബിൾ ആണ്. സോ താല്പര്യമുള്ളവർ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ എടുക്കുക. അതുപോലെ തന്നെ ഇനി ഈ ഒരു IPOയുടെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ശ്രീനഗർ ഹൗസിൻ്റെ IPO ഏകദേശം ജിയോഗ്രഫിക്കൽ റിസ്ക് വളരെ കൂടുതലാണ്, മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ പ്രൊഡക്റ്റും ഒരുപാട് പ്രൊഡക്റ്റുകൾ വിൽക്കുന്നതാണ്. അത് മറ്റു കമ്പനികളും ഒക്കെ തന്നെ ഈ ഒരു കോമ്പറ്റീഷൻ വളരെ കൂടുതലായിട്ട് പോകുന്നു. പ്രൈസിങ് അത്ര അട്രാക്റ്റീവായിട്ട് എനിക്കും തോന്നിയില്ല. കാരണം ഓൾറെഡി പ്രൈസ്ഡ് ഇൻ ആണ്, ഇവർ എന്ത് ചെയ്തിരിക്കുന്നു അത് കംപ്ലീറ്റ് ആയിട്ട് പ്രൈസ്ഡ് ഇൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഒരു ബൈ ആൻഡ് ഹോൾഡ് എന്ന് പറയുന്ന സ്റ്റോക്ക് കാറ്റഗറിയിലൊന്നും നമുക്കിതിനെ ഉൾപ്പെടുത്താൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് നല്ല ജ്വല്ലറി സ്റ്റോക്കുകൾ വേറെയുണ്ട്, അങ്ങനെ അതിലേക്ക് പോകാവുന്നതാണ്. ഇതൊരു മസ്റ്റ് അപ്ലൈ എന്നൊന്നും ഞാൻ പറയുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളത്. പക്ഷേ ഒരു റെക്കമെൻഡഡ് IPO എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാകും, അത് രേഖപ്പെടുത്താൻ മറക്കരുത്, അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ ചെയ്യുമ്പോഴാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുമ്പോഴാണ് നമുക്കും പുതിയ പുതിയ IPO റിവ്യൂസൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തോന്നുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളത് നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസും ഒക്കെ ആയിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ഈ ഒരു IPO review ഇതിൻ്റെ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ടൊന്നും നമുക്ക് യാതൊരു ബന്ധവുമില്ല. ലിസ്റ്റിംഗ് ഗെയിനിന് ദിവസം മാർക്കറ്റ് മൂഡ് അനുസരിച്ചിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ആംബിയൻസ് അനുസരിച്ചിട്ടും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. സോ അതുമായിട്ട് ബന്ധപ്പെട്ട റിവ്യൂ അല്ല. So be careful when you are investing before when we are taking an investment decision in the stock market. Thank you. Have a nice day.